മേപ്പടി വിദ്യാഭ്യാസ സ്ഥാപനം പ്രവർത്തിക്കുന്നത് ദാറുൽഹുദ ഇസ്ലാമിക് യൂണിവേഴ്സിറ്റി എന്ന പേരിലാണോ? യൂണിവേഴ്സിറ്റി എന്ന മേപ്പടി പദം ഓഫീസിൽ നൽകിയ രേഖകളിലുണ്ടോ എന്നുള്ള ചോദ്യമാണ്. ആ ചോദ്യത്തിന് പറഞ്ഞത് അങ്ങനെ ഒരു രേഖ ഇവിടെ ഇല്ല. ഏത്? ദാറുൽഹുദ ഇസ്ലാമിക് യൂണിവേഴ്സിറ്റി എന്നുള്ള പേര് വെച്ചുകൊണ്ട് ഒരു അപേക്ഷ അവിടെ കൊടുത്തിട്ടില്ല. അപ്പൊ എന്താ അവിടെ കൊടുത്ത അപേക്ഷ എന്ന് നിങ്ങൾ ദാറുൽഹുദ ഇസ്ലാമിക് അക്കാദമി എന്നാ പറഞ്ഞിട്ടുള്ളത്. അപ്പൊ ഞാൻ ഞാൻ അതിന് മറ്റു വിശ്വാസമൊന്നും ഇപ്പൊ പോകുന്നില്ല. കാരണം എനിക്കറിയാം ഇവിടെ ദേ പിന്നെ എന്നെല്ലാം കേൾക്കാൻ വേണ്ടി വന്നുള്ളത് ആളുകൾ എന്നുള്ളതുകൊണ്ട് തന്നെ ആ ഒറ്റ വാചകം പറഞ്ഞു നിർത്തുക. ഗ്രാൻഡ് മുഫ്തിയുടെ പട്ടത്തെ സംബന്ധിച്ച് വലിയ വീമ്പിളക്കുന്ന ആളുകൾ ഇല്ലാത്ത യൂണിവേഴ്സിറ്റിയുടെ പേരും വെച്ച് ആ യൂണിവേഴ്സിറ്റിക്ക് ഒരു വൈസ് ചാൻസലറെ സംഭാവന ചെയ്ത വൈസ് ചാൻസലർ ബ- ബഹാവുദ്ദീൻ നദ്വി എന്നാണ് അയാൾ പദപ്രയോഗം നടത്തുന്നത്. അതെങ്ങനെ യൂണിവേഴ്സിറ്റി ഇല്ലാത്ത യൂണിവേഴ്സിറ്റിയുടെ പേരിൽ എങ്ങനെ ഒരു വൈസ് ചാൻസലർ ഉണ്ടാവുക? അത് നമുക്ക് മനസ്സിലാവണില്ലല്ലോ. ഞങ്ങൾ നിയമം നോക്കി. നിയമം നോക്കിയപ്പോ യൂണിവേഴ്സിറ്റി എന്നുള്ള പേരിടണമെങ്കിൽ യു ജി സി ആക്ടിലെ സെക്ഷൻ ട്വന്റി ത്രീ പ്രകാരം യു ജി സി ആക്ട് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറിൽ പിന്നെ നിർമ്മിക്കപ്പെട്ട ആ നിയമപ്രകാരം സെക്ഷൻ ഇരുപത്തി മൂന്നിൽ കൃത്യമായി കൊണ്ട് പറഞ്ഞിട്ടുണ്ട്, ഇന്ത്യൻ പാർലമെന്റോ അല്ലെങ്കിൽ ഏതെങ്കിലും പ്രാദേശിക നിയമസഭയോ കേന്ദ്ര പിന്നെ പ്രദേശമോ ആയിട്ടുള്ള, അതായത് നമ്മുടെ ഡൽഹി പോലുള്ള പ്രദേശങ്ങൾ ഉള്ള സ്ഥാപനങ്ങളോ അവരുടെ ഈ നിയമ സ്ഥാപനങ്ങൾ പാസാക്കിയുള്ള നിയമം മൂലം സ്ഥാപിക്കപ്പെട്ട ഒരു സ്ഥാപനത്തിന് മാത്രമേ എന്ത് പേരിടാൻ പാടുള്ളൂ? യൂണിവേഴ്സിറ്റി എന്നുള്ള പേരിടാൻ പാടുള്ളൂ. അല്ലെങ്കിൽ എന്ത് വേണം? ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറിന് മുമ്പ് എന്ത് ചെയ്യണം? ആ സ്ഥാപനം നിർമ്മിക്കപ്പെട്ട് അതിന് യൂണിവേഴ്സിറ്റി എന്നുള്ള പേര് ഉണ്ടായിരിക്കണം എന്നുള്ളതാണ് ആ നിയമത്തിൽ പ്രത്യേകം പറഞ്ഞിട്ടുള്ളത്. അത് പ്രകാരം എന്താണ് വൈസ് ചാൻസലർ പദവി എന്നുള്ള പദവി നിലനിൽക്കോ എന്നുള്ള ഒരു ചോദ്യം ഞങ്ങൾ ഉയർത്തുന്നുണ്ട്. അതിന് ഇത് പിന്നെ ഞങ്ങൾ രണ്ട് രേഖ പരിശോധിച്ചു. ഒന്ന് ഈ പറഞ്ഞ മുനിസിപ്പാലിറ്റി കൊടുത്ത രേഖ, രണ്ടാമത് ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയിൽ കൊടുത്ത രേഖ. ആ രേഖയിൽ പറഞ്ഞിട്ടുള്ളത് ഈ പിന്നെ സി ആർ പി നമ്പർ അഞ്ഞൂറ്റി അറുപത്തിനാല് ഓഫ് രണ്ടായിരത്തി അഞ്ച്, അതിൽ പെറ്റീഷനായിട്ട് വന്നുള്ളത് തയ്യിൽ കുഞ്ഞി കുഞ്ഞു മുഹമ്മദ് ഹാജിയാണ്. അതിൽ മറുഭാഗത്തെ റെസ്പോണ്ടന്റ് ആയിട്ട് വന്നുള്ളത് ദാറുൽഹുദ ഇസ്ലാമിക് അക്കാദമിയാണ്, യൂണിവേഴ്സിറ്റി അല്ല. കാരണം ആ പിന്നെ നമ്മുടെ ഹൈക്കോടതിയിൽ കൊടുക്കുമ്പോൾ വെറുതെ അങ്ങനെ വെറും വർത്താനം പറഞ്ഞാൽ പറ്റൂല. അവിടെ നിങ്ങൾ അങ്ങനെയാണെങ്കിൽ യൂണിവേഴ്സിറ്റി. അപ്പൊ ഇല്ലാത്ത യൂണിവേഴ്സിറ്റിന്റെ പേരിലുള്ള ഒരു വൈസ് ചാൻസലറാണ് ഈ പറഞ്ഞ രൂപത്തിലേക്ക് വലിയ വിവാദമായി കൊണ്ട് നിൽക്കുന്നത്. മറ്റൊന്ന്, സെക്ഷൻ ട്വന്റി ത്രീയിൽ ഈ പറഞ്ഞ നമ്മുടെ ഈ യു ജി സി ആക്ടിൽ പറഞ്ഞിട്ടുള്ളത് കൃത്യമായി കൊണ്ട് പറഞ്ഞത് അങ്ങനെ ഒരു യൂണിവേഴ്സിറ്റി എന്നുള്ള പേര് ഈ പ്രൈവറ്റ് സ്ഥാപനങ്ങൾക്ക് ഉപയോഗിക്കാൻ പാടില്ല എന്നുള്ളത്. The act states that no institution other than a university established or incorporated by a central, provincial or state act may use the word university എന്നാ പറഞ്ഞത്. ഒന്നെങ്കിൽ ഈ സെൻട്ര ഈ പിന്നെ പാർലമെന്റോ അതല്ലെങ്കിൽ സംസ്ഥാന ഗവൺമെന്റ് സംസ്ഥാന ഗവൺമെന്റോ അതല്ലെങ്കിൽ ഞാൻ പറഞ്ഞ കേന്ദ്രഭരണ പ്രദേശമോ ഈ പറഞ്ഞ ആക്ടിലൂടെ ഉണ്ടാക്കിയെടുത്ത ഒരു സ്ഥാപനത്തിന് മാത്രമേ എന്തുപയോഗിക്കാൻ പാടുള്ളൂ, യൂണിവേഴ്സിറ്റി എന്നുള്ള പദം ഉപയോഗിക്കാൻ പാടുള്ളൂ. ആ പദം ഇവിടെ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ ആ പാതിന് എന്തുണ്ടാകാൻ പാടില്ല, അത് ഇല്ലാത്ത യൂണിവേഴ്സിറ്റിക്കുള്ള ഒരു വൈസ് ചാൻസലറാണ് ഇദ്ദേഹം. അദ്ദേഹം വിദേശ യൂണിവേഴ്സിറ്റിയിൽ അഫിലിയേറ്റ് ചെയ്തു എന്നുള്ളത് കൊണ്ട് നമ്മുടെ ഇന്ത്യയിലെ ഇത്തരം ഒരു സ്ഥാപനത്തിന് യൂണിവേഴ്സിറ്റി എന്നുള്ള പദം ഉപയോഗിക്കാൻ പാടില്ല. ആ യൂണിവേഴ്സിറ്റിക്ക് ഒരു വൈസ് ചാൻസലർ ഉണ്ടാകാൻ പാടില്ല.